Hello everyone, welcome back to Entri Fly. Last day അവിചാരിതമായിട്ട് ഞാനൊരു കുട്ടീനെ പരിചയപ്പെട്ടു. അപ്പോൾ ഞാൻ ഫോണിൽ വർക്ക് ഡിസ്കസ് ചെയ്യുന്ന ഓവർ here കേട്ടിട്ട് ആ കുട്ടി വന്ന് സംസാരിച്ചാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, സ്റ്റഡി അബ്രോഡിലാണോ വർക്ക് ചെയ്യുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു അതെ. അപ്പോൾ എനിക്ക് കുറച്ച് കൺസേൺസ് ഉണ്ട്, ഞാൻ ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടിക്ക് Study Abroad പോകാൻ പ്ലാനുണ്ട്. ആദ്യം ആൾ UK ആണ് സെലക്ട് ചെയ്തത്, പിന്നെ ജർമ്മനി, ഇപ്പോൾ അയർലൻഡാണ് നോക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ചൊന്ന് കൺഫ്യൂസ്ഡ് ആയി. എന്നിട്ട് പിന്നെ എന്നോട് പറഞ്ഞു എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല, വീട്ടുകാർക്ക് താല്പര്യം ഉണ്ടായിട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൺഫ്യൂഷൻ കുറച്ചുകൂടി കൂടി. അപ്പോൾ ഞാൻ ചോദിച്ചു ഏത് Study Abroad കൺസൾട്ടൻസിനെയാണ് കൺസൾട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു Study Abroad കൺസൾട്ടൻസി അല്ല, പരിചയത്തിലുള്ള ഒരാളാണ്, ആൾ കൊണ്ടുപോകാൻ ജോലി ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ കുറച്ച് എമൗണ്ട് ഒക്കെ കൊടുത്തു. ഇപ്പോൾ ഒരു 45 ഡേയ്സിൻ്റെ ഉള്ളിൽ വിസ തരാമെന്ന് പറഞ്ഞിട്ട് 3 മാസമായി. ഇപ്പോൾ വിളിച്ചാൽ ഫോൺ എടുക്കില്ല, എടുത്തു കഴിഞ്ഞാൽ തന്നെ ചീത്ത പറയാന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ ഒരു വിധത്തിൽ ആ കുട്ടീനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഒരു ഫ്രീ കൺസൾട്ടേഷനൊക്കെ ബുക്ക് ചെയ്ത് വിട്ടുവെങ്കിലും കുറച്ച് കൺസേൺസ് ബാക്കി നിൽക്കുന്നു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. സ്റ്റഡി അബ്രോഡിൻ്റെ പേരിൽ ഒരുപാട് ഫ്രോഡ് ആക്ടിവിറ്റീസ് നടക്കുന്ന കാര്യം നമുക്കറിയാം. ഇത്രത്തോളം ഈ ഒരു ഫീൽഡ് വളർന്നിട്ടും ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് Study Abroad കൺസൾട്ടൻസീസ് കേരളത്തിലുണ്ടായിട്ടും ഒരു കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യുക, അതും ഫ്രീ ആയിട്ടുള്ളൊരു കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യുക എന്നുള്ളത് ഇന്നും പലർക്കും അറിഞ്ഞുകൂടാന്നുള്ളതൊരു വിഷമകരമായൊരു സാഹചര്യമാണ്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് വിദേശത്ത് പഠിക്കണം, എന്തിനു പഠിക്കണം? ഉത്തരമില്ല. ഈ വിദേശത്ത് പഠിക്കുന്നതിൻ്റെ മെറിറ്റ്സും ഡീമെറിറ്റ്സും എന്തൊക്കെയാണ് അറിഞ്ഞൂടാ. എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതിൻ്റെ പ്രൊസീജിയർ എന്തൊക്കെയാണ്, ഇതിനൊക്കെയുള്ള ആൻസർ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. Why study abroad? നല്ലൊരു കരിയർ സെറ്റ് ആക്കണം, പുറത്ത് സെറ്റിൽ ആവണം, ബെറ്റർ ലൈഫ് സ്റ്റൈൽ വേണം, ഇതൊക്കെ വാലിഡ് പോയിന്റ്സ് തന്നെ. പക്ഷേ ഏതെങ്കിലും ഒരു കോഴ്സ് ഏതെങ്കിലും ഒരു കൺട്രിയിൽ പോയി പഠിച്ചതുകൊണ്ട് ഇതെല്ലാം നേടിയെടുക്കാൻ സാധിക്കുമോ? It's not about any course, it's all about the right course at right place. അത് സെലക്ട് ചെയ്യാൻ ഒരു Study Abroad കൺസൾട്ടന്റിന് നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. കാരണം it's not just counselling, it's career guidance. Selecting a right course and right university has very much relevance in deciding your future. വിദേശത്ത് പഠിക്കാൻ പോകുന്ന കുട്ടികൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് അവരവർക്ക് കേട്ട് പരിചയമുള്ള, ഫെമിലിയർ ആണെന്ന് തോന്നുന്ന, സേഫ് ആണെന്ന് തോന്നുന്ന ഒരു കോഴ്സ് എടുത്തിട്ട് അവർ പുറത്ത് പഠിക്കാൻ പോകും. ഫോർ എക്സാമ്പിൾ MBA. MBA ഒരു മോശം കോഴ്സ് ആണെന്നല്ല പറയുന്നത്, സ്റ്റിൽ MBA-നേക്കാളും നല്ല രീതിയിൽ കരിയർ പ്രോസ്പെക്ട്സ് ഉള്ള, പൊട്ടൻഷ്യൽ ആൻഡ് സ്കോപ്പ് ഉള്ള ഒരുപാട് സ്കിൽ ബേസ്ഡ് കോഴ്സസ് പുറത്തുണ്ട്. അതെല്ലാം പറഞ്ഞു തരാൻ ഒരു സ്റ്റുഡൻറ്റ് കൗൺസിലർക്കേ സാധിക്കുള്ളൂ. അത് മാത്രമല്ല, റൈറ്റ് ആയിട്ടുള്ള ഒരു കൺട്രി ചൂസ് ചെയ്യുക എന്നുള്ളത് can help you save a lot of money too. ഇനി എന്തിനാണ് നമ്മൾ അബ്രോഡ് പഠിക്കാൻ പോകുന്നതെന്നൊന്ന് ഇരുത്തി ചിന്തിച്ചാൽ നമുക്ക് ഒരുപാട് ആൻസേഴ്സ് കിട്ടും. ഫോർ എക്സാമ്പിൾ, പുറത്ത് പോയി പഠിച്ച് അവിടെ സെറ്റിൽ ചെയ്യാൻ താല്പര്യമുള്ളൊരു കുട്ടി എടുക്കേണ്ട സ്റ്റെപ്സ് അല്ല സെറ്റിൽ ചെയ്യാൻ താല്പര്യമില്ലാത്ത കുറച്ച് നാൾ അവിടെ പോയി പഠിച്ച് വർക്ക് ചെയ്ത് തിരിച്ച് നാട്ടിൽ വരാൻ പ്ലാനുള്ള ഒരാൾ സ്വീകരിക്കേണ്ടത്. ഇപ്പോൾ foreign countries day by day rules change ചെയ്യുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ മാസം കേട്ട റൂൾസ് ആയിരിക്കില്ല ഇന്ന് അപ്ലിക്കബിൾ ആയിട്ടും എഫക്റ്റീവ് ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ റൂൾസ് എല്ലാം കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു Study Abroad സ്പെഷ്യലിസ്റ്റിന് മാത്രമേ നിങ്ങളെ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യാൻ സാധിക്കുള്ളൂ. IELTS mandatory അല്ലാത്ത, സ്കോളർഷിപ്സ് പ്രൊവൈഡ് ചെയ്യുന്ന, ഇന്റർവ്യൂസ് ഇല്ലാത്ത, സ്റ്റുഡൻറ്റ് ഡിസ്കൗണ്ട്സ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് budget friendly countries skill based courses provide ചെയ്യുന്നുണ്ട്. ഇതൊന്നും മെയിൻ സ്ട്രീം ഇൻഫർമേഷൻ ആയിട്ട് കിട്ടുന്ന കാര്യങ്ങളല്ല. ഇതെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ ഒരു കൺട്രി സ്പെഷ്യലിസ്റ്റിന് മാത്രമേ സാധിക്കുള്ളൂ. അതായത് നിങ്ങൾക്ക് Study Abroad ചെയ്യണം, അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് തൊട്ട് നിങ്ങളുടെ ഫ്യൂച്ചർ സേഫ് ആക്കാനുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഗൈഡൻസ് പ്രൊവൈഡ് ചെയ്യാനും ഈ പറഞ്ഞ കൺട്രി സ്പെഷ്യലിസ്റ്റിന് മാത്രമേ സാധിക്കുള്ളൂ. നമ്മളൊരു നല്ല Study Abroad കൺസൾട്ടന്റിനെ ചൂസ് ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ മേജർ റീസൺ എന്താണെന്നൊരു കേസ് സ്റ്റഡിയിലൂടെ പറയാം. ഇന്ന് പുറത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ മേജറായിട്ട് നേരിടുന്ന ഒരു പ്രശ്നം വിസ റിജക്ഷൻ ആണ്. വിസ റിജക്ഷന്റെ മേജർ റീസൺസ് ആയിട്ട് അതോറിറ്റീസ് ചൂണ്ടിക്കാണിക്കുന്നത് ഇൻകംപ്ലീറ്റ് ആപ്ലിക്കേഷനും ഫോൾസ് ഡോക്യുമെന്റ് സബ്മിഷനുമാണ്. ഇതാരാണ് ചെക്ക് ചെയ്യേണ്ടത്? ഇതൊരു സ്റ്റുഡൻറ് കൗൺസിലർ അല്ലെങ്കിൽ കൺട്രി സ്പെഷ്യലിസ്റ്റ് ആണ് സബ്മിറ്റ് ചെയ്യുന്നതിന് മുന്നേ ആപ്ലിക്കേഷൻസ് കംപ്ലീറ്റ് ആണോ, ഡോക്യുമെന്റ്സ് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യേണ്ടത്. ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യും, ഫോൾസ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതോറിറ്റീസ് അത് മറികടക്കാനായിട്ട് റൂൾസ് ആൻഡ് ചെക്സ് സ്ട്രിക്റ്റ് ചെയ്യും. അങ്ങനെ സ്ട്രിക്റ്റ് ആക്കുന്നത് കൊണ്ടാണ് പല വിസ റിജക്ഷനും ഇന്ന് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി Study Abroad നടക്കില്ല, അത് പോസിബിൾ അല്ല എന്നൊന്നുമില്ല. ഒരു ശരിയായിട്ടുള്ള ഒരു Study Abroad കൺസൾട്ടന്റിനെ നിങ്ങൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ ഇതെല്ലാം ഈസി ആയിട്ട് മറികടക്കാൻ സാധിക്കും. ഇനി എങ്ങനെയാണ് ഒരു Study Abroad കൺസൾട്ടന്റിനെ ചൂസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്പറിനേക്കാൾ കൂടുതൽ പേഴ്സൻറ്റേജ് ചെക്ക് ചെയ്യുക. അതായത് അവരുടെ വിസ റിജക്ഷൻ പേഴ്സൻറ്റേജ് ചെക്ക് ചെയ്യുക. വിസ റിജക്ഷൻ പേഴ്സൻറ്റേജ് ഏറ്റവും കുറവും വിസ സക്സസ് റേറ്റ് ഏറ്റവും കൂടുതലുമായിട്ടുള്ള ഒരു Study Abroad കൺസൾട്ടന്റിനെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം തീരും. അത് തന്നെയാണ് എൻട്രി ഫ്ലൈയുടെ കോൺഫിഡൻസും. വർഷങ്ങളായി കേരളത്തിനകത്തും പുറത്തും ഒരുപാട് സ്റ്റുഡൻസിന്റെ ലൈഫും കരിയറും മാറ്റിമറിക്കുന്ന എൻട്രി ആപ്പിന്റെ Study Abroad വിങ് ആണ് Entri Fly. Entri ഫ്ലൈയുടെ വിസ സക്സസ് റേറ്റ് എന്ന് പറയുന്നത് 98% ആണ്. എൻട്രി ഫ്ലൈയുടെ സ്റ്റുഡൻറ് കൗൺസിലേഴ്സ് ആണെങ്കിലും കൺട്രി സ്പെഷ്യലിസ്റ്റുകളാണെങ്കിലും വർഷങ്ങളായി ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്ത് പരിചയമുള്ളവരാണ്. As much as we value our growth and development, we value yours too. Abroad പഠിക്കാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ book a free consultation with us. ഞങ്ങളുടെ സ്റ്റുഡൻറ് കൗൺസിലേഴ്സ് നിങ്ങളായിട്ടൊരു കോൾ ഷെഡ്യൂൾ ചെയ്യും to address your concerns. Free consultation book ചെയ്യാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് ഫില്ല് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.